ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു സ്വീറ്റാണ് കേട്ടോ. അതിനായി നമ്മൾ എടുത്തിട്ടുള്ളത് പൈനാപ്പിൾ, റവ, പഞ്ചസാര, ഏലക്ക, നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇത്ര ഐറ്റം വെച്ചിട്ട് വെരി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കേസരിയാണ്, പൈനാപ്പിൾ കേസരിയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനായി നമ്മൾ പൈനാപ്പിൾ ഇതേപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ജ്യൂസാക്കി എടുക്കാം നമുക്ക്. പൈനാപ്പിൾ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് നെയ്യ് 2 ടീസ്പൂൺ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. പരിപ്പ് മുന്തിരി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ആ നെയ്യിൽ തന്നെ നമ്മൾ റവ ഇട്ട് കൊടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റവ ഒന്ന് ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് നെയ്യിൽ തന്നെ ഒന്ന് ചെറിയ കളറാവുന്ന വരെ കളറാണ്. അതിലേക്ക് ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ആവശ്യത്തിന്, നമ്മൾ മധുരത്തിൻ്റെ ആവശ്യത്തിന് ഒരു 4 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലിനി നമ്മൾ ജ്യൂസാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിൽ 2 ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് വെച്ചതും കൂടെ ഇടാം. നന്നായി ഇതേപോലെ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയമാകുമ്പോൾ ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കേസരി സൂപ്പറായി വന്നിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പൈനാപ്പിളിൻ്റെ ഫ്ലേവറും നല്ല മധുരവും ഒക്കെ ആയിട്ട് നെയ്യൊക്കെ ആയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള കേസരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.